لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. صدق الله العلي العظيم. ആദരണീയനായ യോഗത്തിൻ്റെ അധ്യക്ഷൻ സയ്യിദ് റഷീദ് അലി തങ്ങളവറുകളെ, ഈ സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായ പണ്ഡിതന്മാരെ, സഹപ്രവർത്തകന്മാരെ, സർവശക്തനായ റബ്ബ് ഈ തിരുസദസ്സിൽ നാം സമ്മേളിച്ചതുപോലെ അള്ളാഹുവിൻ്റെ സ്വർഗപ്പൂങ്കാവനത്തിൽ ഒത്തുചേരുവാൻ നമുക്കും ബന്ധപ്പെട്ടവർക്കും വേണ്ടപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിലായി നമ്മെ വിട്ടുപിരിഞ്ഞ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉസ്താദന്മാരെയൊക്കെ നമ്മൾ അനുസ്മരിക്കുന്നു. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. സഹോദരന്മാരെ, മലപ്പുറം ജില്ലാ ദാരിമീസ് അസോസിയേഷന്റെ ഒരു പരിപാടിയിലാണ് നാം സംബന്ധിച്ചിട്ടുള്ളത്. ഈ പരിപാടി അനുസ്മരണ sammelanam എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ആദരിക്കൽ sammelanam എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം കൂടി ഒത്തുകൂടിയ ഒരു സമ്മേളനമാണിത്. ആദരിക്കൽ അനുസ്മരിക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വർഷം വഫാത്തായി പോയ നമ്മുടെ ബഹുമാനപ്പെട്ട cherusheri usthad മുതൽ കോയക്കുട്ടി usthad, അതുപോലെ നമ്മുടെ കാളമ്പാടി usthad, അതുപോലെ നമ്മുടെ തൊഴിയൂർ usthad തൊട്ട് ഒരുപാട് ഉസ്താദുമാർ ഈ വർഷം നമ്മെ വിട്ടുപിരിഞ്ഞു. ബഹുമാനപ്പെട്ട തങ്ങൾ പറയുന്നത് സാധാരണ പറയാറുള്ളത് ആമുൽ ഹുസ്ന എന്ന, ഞങ്ങൾക്ക് ധൃതി ആയതുകൊണ്ട് അതൊന്നും പറയാൻ സമയം കിട്ടപ്പെട്ടെന്ന് പോയി, അല്ലെങ്കിൽ അതൊക്കെ പറഞ്ഞ് ഒരു ഹുസ്നിന്റെ കൊല്ലമാണ് എന്ന് അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം ഞാൻ 2 വർഷം മുമ്പ് കോട്ടയത്തെ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നടത്തിയിരുന്ന 2 വർഷത്തിലൊരിക്കൽ നടത്തിയിരുന്ന നമ്മുടെ കലാസാഹിത്യ മത്സരം ഈ വർഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പല ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കലാസാഹിത്യ മത്സരത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ സ്ഥലം ഖത്തീബായി എന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരായ ഒരാൾ അവിടെ പ്രസംഗിക്കാൻ പങ്കെടുക്കേണ്ടി വന്നു, അദ്ദേഹത്തെ പങ്കെടുപ്പിക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ മഹലിലാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞത്, ഈ കേരളത്തിൽ അന്ന് cherusheri usthad ജീവിച്ചിരിക്കുന്ന കാലമാണ്, ഫിഖ്ഹിന്റെ വിഷയത്തിൽ ഒടുവിലത്തെ വാക്ക് ബഹുമാനപ്പെട്ട cherusheri ഉസ്താദിൻ്റെതാണ്. ഞങ്ങളൊക്കെ cherusheri ഉസ്താദിനെ പിൻപറ്റി അദ്ദേഹത്തിൻ്റെ ഫത്വകളും അദ്ദേഹത്തിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളും അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. എന്തോ യാദൃച്ഛികമായി ഒരു സംഘടന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായി, ഞങ്ങളൊക്കെ അതിന് പിന്നിൽ കൂടിയെന്നല്ലാതെ യഥാർത്ഥത്തിൽ സമസ്തയാണ് കേരള മുസൽമാന്മാരുടെ അനിഷേധ്യമായ സംഘടന ബഹുമാനപ്പെട്ട cherusheri ഉസ്താദിൻ്റേതാണ് ഫിഖ് വിഷയത്തിൽ അവസാനത്തെ വാക്ക് എന്ന് പറഞ്ഞിട്ട് 2 വർഷം തികഞ്ഞിട്ടില്ല, രണ്ടാമത്തെ വർഷത്തിൽ പ്രവേശിച്ചിട്ടേ ഉള്ളൂ. ഇതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട കോയക്കുട്ടി usthad അവറുകൾ അദ്ദേഹത്തിൻ്റെ ദുആക്ക് ഏകദേശം 2 മണിക്കൂറോളം സമയമെടുക്കും. അദ്ദേഹത്തിന് അതിന് ചില പ്രത്യേകമായ ചിട്ടകളും അദ്ദേഹത്തിന് ചില അധികാറുകളും ചില നിബന്ധനകളുമൊക്കെ ഉണ്ട്. അതനുസരിച്ചിട്ട് അദ്ദേഹം ആ ദുആ ചെയ്ത് തീർക്കുമ്പോഴൊക്കെ 2 മണിക്കൂറോളം വരും. ആ ദുആ അതിനുശേഷം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ആ ദുആ കൊണ്ട് കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വലിയ വലിയ സമ്മേളനങ്ങളിലും അതുപോലെ സ്ഥാപനങ്ങളുടെ നിർമ്മാണത്തിലും അതുപോലെ മുസ്ലിങ്ങൾക്ക് ആവശ്യമായ ഒരുപാട് വിഷയങ്ങൾ ബഹുമാനപ്പെട്ട നമ്മുടെ കോയക്കുട്ടി usthad അവരുടെ ദുആ കൊണ്ട് ശിഫിയ ഫലം കിട്ടിയിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ക്യാൻസർ രോഗികൾ വരെ ഡോക്ടർമാരെ തള്ളിപ്പറഞ്ഞ കയ്യൊഴിച്ച ക്യാൻസർ രോഗികൾ വരെ ബഹുമാനപ്പെട്ട കോയക്കുട്ടി usthad അവരുടെ ദുആ കൊണ്ട് ഫലം കിട്ടിയെന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഇതുപോലെ നമ്മുടെ ഓരോ usthad, തൊഴിയൂർ usthad, ബഹുമാനപ്പെട്ട തൊഴിയൂർ usthad ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. അത് ഞാൻ മുമ്പ് പലയിടത്ത് പറയാറുള്ള കാര്യമാണ്. അദ്ദേഹത്തിന് മൊബൈൽ ഫോണില്ല, വീട്ടിൽ ലാൻഡ് ഫോണുമില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, usthad, ഞങ്ങൾ കുറച്ച് അടുത്ത് പെരുമാറിയിരുന്നു, എന്താണ് usthad ഒരു ഫോൺ ഉപയോഗിക്കാത്തത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏത് ഫോൺ ഉപയോഗിച്ചാലും ഒരു തലക്ക് പെണ്ണ് അല്ലെങ്കിൽ ആണ്, രണ്ടാളാണ് ഉണ്ടാകുക. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനില്ലാത്ത സമയത്ത് ആ ഫോൺ എടുക്കേണ്ടത് എൻ്റെ ഭാര്യയാണ്. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾക്ക് അന്യ പുരുഷന്മാരുമായി ബന്ധപ്പെടാൻ അവസരമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഫോൺ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഫോൺ ഉപയോഗിക്കാത്തത് എന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ തൊഴിയൂർ usthad അവർ പറഞ്ഞത് ഞാനിങ്ങനെ ഓർക്കുകയാണ്. ഇതുപോലെ നമ്മുടെ ഉസ്താദുമാരൊക്കെ ബഹുമാനപ്പെട്ട അമാനത്ത് കോയൻ മുസ്ലിം നിങ്ങൾ കേട്ടിരിക്കും. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ അമാനത്തിന്? ഇല്ല. അമാനത്ത് കോയൻ ഉസ്താദ് അവർ അദ്ദേഹം എൻ്റെ നാട്ടിൽ മുദരിസായിരുന്നു, മണ്ണാർക്കാട്. അദ്ദേഹം എല്ലാ വക്തിലും കമീസ് ഇട്ടിട്ടാണ് ജമാഅത്ത് ഇമാമത്ത് നിൽക്കാറുള്ളത്. ആരെയും ഇമാമത്ത് ആരെയും ഏൽപ്പിക്കൂല. മൂപ്പര് തന്നെ അരമണിക്കൂർ മുമ്പ് ഉദമൊക്കെ എടുത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ച് മറ്റേ നീളക്കുപ്പായൊക്കെ ഇട്ട് റെഡിയായി തലീക്കെട്ടൊക്കെ ഇട്ടിരിക്കും. അങ്ങനെ മൂപ്പരെ പതിവ്. അദ്ദേഹം ഒരു ദിവസം കോഴിക്കോട്ടേക്ക് യോഗത്തിന് വന്നിട്ട്, അന്ന് ഇന്നത്തേതുപോലെ സമസ്തക്ക് സൗകര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ബഹുമാനപ്പെട്ട KV usthad അവറുകളെ പറഞ്ഞ് കരയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പൊതാക്കര പള്ളിയിൽ മുശാവറ യോഗം ചേർന്നപ്പോൾ അവിടെ ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ സമസ്തക്ക് ഫണ്ടില്ലാത്തത് കൊണ്ട് അങ്ങാടിയിലിറങ്ങി കടയിൽ കൂടെ കയറി കൈ കാട്ടിയിട്ട് ഇവിടെ കുറച്ച് ഉസ്താദുമാർ നിസ്കരിക്കാൻ പള്ളിക്ക് വന്നിട്ടുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കാനാണ് എന്ന് പറഞ്ഞ് പിരിവ് കൈ കാട്ടി പീടികയിൽ നിന്ന് വാങ്ങിയിട്ട് സമസ്തൻ്റെ മുശാവറമാർക്ക് ചോറ് വാങ്ങിക്കൊടുത്ത ചരിത്രം ബഹുമാനപ്പെട്ട KV usthad അദ്ദേഹം കൂറ്റനാട് പറയാറുണ്ടായിരുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട നമ്മുടെ കോയണ്ണി ഉസ്താദ് അവരുടെ ഒരു ദിവസം ചായ കുടിക്കുമ്പോൾ 2 കടി തിന്നു. അതായത് ഒരു ചായ ഒരു കടിയാണ് ഒരാൾക്ക് അനുവദിച്ചത്. ഒരു എന്താ അപ്പോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു സാധനങ്ങൾ ഒരു ഗ്ലാസ് ചായ കൊടുക്കുക. ഒരു ദിവസം ഇപ്പോൾ 2 അപ്പം തിന്നു. അങ്ങനെ അവിടുത്തെ ക്ലർക്ക് പറയാണ്, അദ്ദേഹം ബസ്സിൻ്റെ 25 റുപ്യ ബസ്സിന് കൊടുക്കും. എവിടുന്ന് വന്നാലും ആ 25 ഏത് രാജ്യത്ത് വന്നാലും 25 റുപ്യയും കൊടുക്കും, ഒരു ചായ ഒരു കടിയും കൊടുക്കും. അപ്പോൾ ഈ കാശ് വാങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാ യോഗത്തിനും ഞാൻ ഒരപ്പാണ് എല്ലാവർക്കും കൊടുക്കാറുള്ളത്, ഇന്ന് ഞാൻ രണ്ടെണ്ണം തിന്നു, അതുകൊണ്ട് ആ ഒരു അപ്പത്തിൻ്റെ കാശ് കൂടി എൻ്റെ 25 റുപ്യയിൽ നിന്ന് പിടിച്ചെടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞതായി അന്ന് നമ്മുടെ ഓഫീസ് ക്ലർക്കായിരുന്ന ഒരാൾ പറഞ്ഞത് ഓർക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വളരെ സത്യസന്ധന്മാർ, ഒരു നയാ പൈസ ഹക്കല്ലാത്ത പറ്റുകയോ തിന്നുകയോ ചെയ്യാത്ത മഹാന്മാരായ ആളുകൾ. എന്തിനധികം നമ്മുടെ ബാപ്പു ഹുസൈന്, നമ്മുടെ കൂട്ടനോ ബാപ്പു ഹുസൈൻ്റെ അള്ളാഹു ബറക്ക ഈ അടുത്ത ദിവസം മരിച്ച അദ്ദേഹം നമ്മുടെ കഴിഞ്ഞ 90-ാം വാർഷികം, നമ്മളിപ്പോൾ 90-ാം വാർഷികം കൊണ്ടാടി 100-ാം വാർഷികത്തിൽ ഡേറ്റ് നിശ്ചയിച്ച് അതിൻ്റെ പ്രഖ്യാപനം ബഹുമാനപ്പെട്ട ഹൈദർ ശിഹാബ് തങ്ങൾ നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ 90-ാം വാർഷികത്തിൻ്റെ 2 യാത്ര 2 മാസത്തിൽ നടത്തി. ഒന്ന് മംഗലാപുരത്തു നിന്ന് ഒരാൾ കോഴിക്കോട്ടേക്കും മമ്പുറത്തേക്കും ആലപ്പുഴ, പിന്നെ വാപ്പുസിയുടെ ജാഥ അവിടുന്ന് കന്യാകുമാരിയിൽ നിന്ന് മലപ്പുറത്തേക്കല്ല കുട്ടി, വല്ലപ്പുഴ അവർക്കല്ല, ഏതായാലും വേണ്ട, അദ്ദേഹം യാത്ര നടത്തി. അങ്ങനെ യാത്ര കഴിഞ്ഞിട്ട് അടുത്ത് കൂടിയ മുശാവറ യോഗത്തിൽ ആ യാത്രയിൽ അദ്ദേഹത്തിന് കിട്ടിയ ഷാളുകൾ, അതായത് ഇപ്പോൾ ഇതുപോലത്തെ ഷാളുകൾ പല സ്ഥലത്ത് ഇട്ട് കൊടുക്കുമല്ലോ, ആ ഷാളുകൾ മുഴുവനുമായിട്ട് അദ്ദേഹം യോഗത്തിൽ വന്നു. മാത്രമല്ല ആ യാത്രയിലെ അദ്ദേഹത്തിന് നോട്ടുമാലയിട്ടിട്ട് അതുപോലെ പൈസയായിട്ട് കൊടുത്ത് അതിൻ്റെ രേഖയുമായിട്ട് വാപ്പുസിയെ വന്നു. അങ്ങനെ അവിടെ കൊടുത്തിട്ട് പിന്നെ ഷാളൊക്കെ കൊട്ടിയപ്പോൾ അത് നിങ്ങളാരും ഉണ്ടായിട്ടില്ല, ഓരോരുത്തരും വേണ്ടതെടുത്തു, അതിന് 2 3 ഒക്കെ എടുത്തു ഷാളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ആരോ ഒരാൾ വാപ്പുസിയോട് പറഞ്ഞു, ഒന്നോ രണ്ടോ എടുത്ത് വെച്ചാലേ മൂപ്പര് ഷാൾ ഉപയോഗിക്കുന്ന ആളാണ്, അത് നമുക്ക് പിന്നീട് ഉപകാരപ്പെടും. അപ്പോൾ നിൻ്റെ ആവശ്യത്തിൻ്റെ വീട്ടിലുണ്ട്, ഇത് ആവശ്യക്കാരെടുത്തു കൊടുത്തു. അങ്ങനെ 2 3 4 ഒക്കെ ആ ഷാളുകൾ അതിനെടുത്തു. അവസാനം ഒന്ന് ബാക്കിയപ്പോൾ അത് ഞാനെടുത്ത് ചുരുട്ടിയിട്ട് കാപ്പിന് ഉസ്താദ് കൊടുക്കാൻ വേണ്ടി നിശ്ചയിച്ചു. കാരണം ഉപരിയോഗത്തിൽ വന്നിട്ടില്ല, ഉപരിക്ക് വരാൻ വയ്യ. അപ്പോൾ ഒന്ന് ഞാൻ എടുത്ത് വെച്ചത് കാപ്പിന് ഉസ്താദ് കൊടുക്കാൻ നോക്കുമ്പോൾ അത് വളരെ ചെറുതാണ്. അത് ഞാൻ മടക്കി ചുരുട്ടിക്കൊണ്ടു നോക്കുമ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ പറഞ്ഞു, എന്തിനാ ഇങ്ങനത്തെ അത് കൊടുക്കണേ, കൊടുക്കാതെ നല്ലത് കൊടുക്കണ്ടേ. അപ്പം എന്ന് പറഞ്ഞാൽ വാപ്പു ആളുകൾ അവിടെ കിട്ടപ്പോൾ അത് കൊണ്ടുവന്നിട്ട് എന്തേ കൊണ്ടുവരാത്തു എന്നാരും ചോദിക്കൂല, എത്ര എണ്ണം ഉണ്ടായിരുന്നു എന്നാരും ചോദിക്കൂല, എത്ര പൈസ കിട്ടി എന്നാരും ചോദിക്കൂല. അതേ അവസരത്തിൽ അതിൻ്റെ കണക്ക് ആ യാത്രയിൽ അദ്ദേഹത്തിന് നോട്ടുമാലയായിട്ട് കിട്ടിയതും സംഭാവനയായിട്ട് കിട്ടിയതൊക്കെ കണക്ക് ഒരാളെ അദ്ദേഹം ഏൽപ്പിച്ചിരുന്നു. ആ കണക്ക് അദ്ദേഹം അവതരിപ്പിച്ചു. മാത്രമല്ല, ഈ കൊണ്ടുവന്ന ഷാളുകളെ ഒന്നുപോലും ബാപ്പു മുസ്ലിം എടുക്കാതെ എല്ലാം അവിടെ കൂടിയ ആളുകൾ അത് ഭാഗിച്ചെടുക്കുകയാണുണ്ടായത്. അപ്പോൾ ഒരു ഹിർസുൽ മാല് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അത് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ഒരാളായിരുന്നെങ്കിൽ ആരും അത് ബാപ്പു മുസ്ലിം ചോദിക്കും, എന്തേ ആ ഷാളുകളൊക്കെ കാട്ടിയത്, ആ പൈസ എത്ര കിട്ടിയത് ആരും ചോദിക്കുമായിരുന്നില്ല. പക്ഷേ അത് അദ്ദേഹം ശരിക്കും യോഗത്തിൽ കണക്ക് പറഞ്ഞ് അദ്ദേഹം അതിൻ്റെ കണക്ക് ജനങ്ങളെ അറിയിച്ച് ഷാളിൻ്റെ എണ്ണമൊക്കെ അറിയിച്ച് അത് ആവശ്യക്കാർക്ക് കൊടുത്ത് അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ യോഗം അവസാനിപ്പിച്ചത്. അപ്പം ഇതൊക്കെ ഞാൻ പറഞ്ഞത് അവരൊക്കെ തട്ടിപ്പും വെട്ടിപ്പും നടത്തുകയാണെങ്കിൽ ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എടുത്ത് പറയാൻ ഒരാൾക്കും ഒരു കാരണമില്ലാതെ വളരെ ശുദ്ധിയോടുകൂടി വിശുദ്ധിയുടെ ജീവിതമാണ് അവരൊക്കെ നയിച്ചത്. മാത്രമല്ല, ബാപ്പുസിനെ സംബന്ധിച്ച് നമ്മുടെ സുപ്രഭാതം പത്രത്തിൻ്റെ കാര്യമൊക്കെ വന്ന സമയത്ത് ഞങ്ങളൊക്കെ വളരെ വിഷമിച്ചിരുന്നു. കാരണം ഇത്ര വലിയൊരു കാര്യം 75 100 ഒക്കെ കൊല്ലം കാലപ്പഴക്കം ചെയ്ത പത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കാൻ കഴിയാതെ വലിയ വലിയ കമ്പനികളൊക്കെ വിഷമിക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു പത്രം നടത്തി വിജയിപ്പിക്കാൻ സാധിക്കുമോ ഇതിനെപ്പറ്റി ഞങ്ങളൊക്കെ സംശയാലുക്കളായിരുന്നു. പക്ഷേ ബാപ്പുസിയുടെ ധൈര്യവും അദ്ദേഹത്തിൻ്റെ ആ വിശ്വാസവും ഒരു പ്രയാസവും കൂടാതെ അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ ആ പത്രം പുറത്തിറക്കാനും അതുപോലെ തന്നെ ഇന്ന് രാവിലെ വരെ അതിന് മുടക്കം കൂടാതെ നടത്താനും സാധിച്ചു എന്നുള്ളത് ബാപ്പുസിയുടെ പ്രവർത്തനത്തിൻ്റെ ഒരു വലിയ നേട്ടമാണ്. മാത്രമല്ല, നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിനെ സംബന്ധിച്ച് പട്ടിക്കാട് എഞ്ചിനീയറിംഗ് കോളേജ് അതൊരു ചരിത്രമാണ്. ബഹുമാനപ്പെട്ട ജാമ്യാനൂരിയുടെ കീഴിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒപ്പിട്ട് അന്നത്തെ ഗവൺമെൻറ്, നമ്മുടെ ഗവൺമെൻറ് തന്നെ ഒരു കത്ത് കൊടുത്തു, നമുക്ക് എഞ്ചിനീയറിംഗ് കോളേജ് വെച്ചതുകൊണ്ട്. അപ്പം അതിനന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ഭരിച്ചിട്ടില്ല. അയാൾ പറഞ്ഞ മറുപടി, സമസ്തക്കാരെ എഞ്ചിനീയറിംഗ് കോളേജ് നടത്താനായിട്ടില്ല, ഒരു നഴ്സറി ക്ലാസ് തുടങ്ങട്ടെ ആദ്യം, അങ്ങനെ നഴ്സറി മുതൽക്ക് തുടങ്ങിയിട്ട് സ്കൂൾ നടത്താൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞ ആ വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹം ഇന്ന് മന്ത്രിയല്ല, പക്ഷേ അദ്ദേഹത്തെ കൊണ്ടുപോയി പട്ടിക്കാട് എഞ്ചിനീയറിംഗ് കോളേജിൽ സ്വീകരണം കൊടുത്ത് ഇതേ ഭാഷയിൽ തന്നെ ഞാൻ തന്നെ സംസാരിച്ചു, അതിൻ്റെ മെമ്പറായതുകൊണ്ട്. അപ്പം ഇങ്ങനെ വളരെ പ്രയാസകരമായി തോന്നിയിരുന്ന പല കാര്യങ്ങളും ബഹുമാനപ്പെട്ട ബാപ്പു അവരുടെ മനോധൈര്യവും അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ കഴിവും നമുക്ക് ഫലപ്പെട്ടു. ഈ സമുദായത്തിന് ഇജ്ജത്തുണ്ടാക്കി തീർക്കാനും അതുപോലെ നമുക്ക് ഗുണങ്ങൾ വരുത്തി തീർക്കാനും അത് സാധിച്ചു എന്നുള്ളൊരു വസ്തുതയാണ്. ഇങ്ങനെ ഓരോരുത്തരെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാടധികം പറയാൻ ഞാൻ പറയല്ല. അതുകൊണ്ട് അതൊക്കെയാണ് നമ്മുടെ ആശയവും ആദർശവും വഴികാട്ടികളും അവരാണ്. അവരുടെയൊക്കെ കൂടെ നിന്ന് അവർ കാണിച്ചു തന്ന ആ മാർഗത്തിലൂടെ സ്ഥാപനങ്ങളെ, നമ്മുടെ കൂട്ടുമല കോംപ്ലക്സ്, അതുപോലെ റഹ്മാനിയ അറബി കോളേജ്, അതുപോലെ എല്ലാ കോളേജ് സ്ഥാപനങ്ങളുമായിട്ടും ബാപ്പുസേക്ക് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ നടത്തിപ്പിൽ വളരെ സന്തോഷവും അതുപോലെ ആവേശവും കാണിച്ചിരുന്നു. അദ്ദേഹമൊക്കെ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. അതുകൊണ്ട് ആ മഹാന്മാരുടെയൊക്കെ നല്ല വഴികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാനും വിജയിപ്പിക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.